S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Sir, അങ്ങയുടെ പ്രസംഗന ശേഷം എനിക്കൊരു ചെറിയ അനുഭവം ഓർമ്മയുണ്ട് സർ. കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ഫോൺ കോൾ വന്നു. ഒരു നോർത്തേൺ സൈഡിലുള്ള ഒരു സംസ്ഥാനത്തിന്റെ S C S T minister ഗുരുവായൂരിൽ ദർശനത്തിന് വേണ്ടിയാണ് എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു, മിനിസ്റ്റർ ആയതിനാൽ ഞാൻ ദർശനം അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അറേഞ്ച് ചെയ്തതിനു ശേഷം അദ്ദേഹം എന്നെ കാണാൻ വേണ്ടി എൻ്റെ ഓഫീസിലോട്ട് വന്നു. നന്ദി പറയാൻ വേണ്ടി ഓഫീസിലോട്ട് വന്നു. അദ്ദേഹം വളരെ വന്നു, സംസാരിച്ചു. സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ പ്രൗഡായിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ സംസ്ഥാനത്തിൽ എസ് സി എസ് ടിക്കാർക്ക് എല്ലാം നിങ്ങൾ ചെയ്യുന്നു. ഏകദേശം ഇരുപത്തഞ്ച് എസ് സി എസ് ടി കുട്ടികളിനും ഓവർസീസിൽ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി പത്ത് ലക്ഷം നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നതാണ്. വളരെ പ്രൗഡായിട്ടാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഇരുപത്തഞ്ച് കുട്ടികൾക്ക് പത്ത് ലക്ഷം വെച്ചിട്ട് ഓവർസീസിൽ പഠിക്കാൻ നിങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഒരു രണ്ട് മിനിറ്റിന് ശേഷം അദ്ദേഹം എന്നോട് ചോദിച്ചു, നിങ്ങളുടെ സംസ്ഥാനം എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, എൻ്റെ സംസ്ഥാനത്തിൽ അഞ്ഞൂറ് കുട്ടികൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം വെച്ചിട്ട് അഞ്ച് വർഷം തൊട്ട് നമ്മൾ അയക്കുന്നു എന്നാണ്. അതിൻ്റെ കാരണം ഞാൻ എസ് സി ഡയറക്ടർ ആയതിനാൽ എനിക്കറിയാം, ചില സമയത്ത് ബഡ്ജറ്റിന്റെ കൺസ്ട്രെയിന്റും നമ്മുടെ സംസ്ഥാനത്തിലുണ്ടായിരുന്നു. പക്ഷേ എത്ര സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിലും പഠിക്കുന്ന കുട്ടികളുടെ ഒരു അവസരം പോകരുതാണ് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ മിനിസ്റ്ററാണ് ആ ഒരു അവസരം അങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് ഇത്ര കുട്ടികൾക്ക് ഒരു വർഷം പത്ത് പതിനഞ്ച് സംസ്ഥാനങ്ങൾ ഒന്നിച്ച് എത്ര കുട്ടികൾ അയക്കുന്നു, നമ്മുടെ കേരളം മാത്രം അത്ര കുട്ടികളിനും വിദേശത്തിൽ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം നൽകുന്നു. സാർ, ഈ ഒരു വിഷയം എനിക്ക് ഓർമ്മയിൽ വന്നു. അങ്ങ് മധ്യപ്രദേശ് കുറിച്ച് പറഞ്ഞ സമയത്ത് റീസെന്റ് എൻ്റെ ജീവിതത്തിൽ നടന്ന അനുഭവം. കൂടാതെ ഇന്നും നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാക്കാനുള്ള ഒരു ശ്രമം. തീർച്ചയായിട്ടും ഈ ഒരു ശ്രമം നമ്മുടെ രാജ്യത്തിൽ തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ള ശ്രമമായിട്ട് മാറുമാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഈ ഒരു അവസരം നൽകിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Special thanks to Atma for coming forward and supporting. Thank you so much.